നമസ്കാരം.
അല്ലെങ്കിൽ പിണറായിന്റെ അപ്പന്റെ അപ്പം വിചാരിച്ചാലേ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. നിയമത്തിന് കീഴടങ്ങാണ്.
പിണറായി വിജയനോടും ഇടതുപക്ഷത്തോടും തെറ്റിപ്പിരിഞ്ഞ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലൊക്കെ കയറാൻ നോക്കി, അവിടെ സീറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഇടം കിട്ടിയില്ല. അങ്ങനെ ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ ചെന്ന് അഭയം പ്രാപിച്ച പി വി അൻവർ എന്ന ആ വിവാദ വ്യവസായിയും രാഷ്ട്രീയക്കാരനും ഇന്ന് തൻ്റെ രാജിക്കത്ത് സ്പീക്കർക്ക് നൽകിയതിനു ശേഷം പുറത്തു വന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ്റെ അപ്പനും അപ്പൻ്റെ അപ്പനും ഒക്കെ വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. മറ്റാരെങ്കിലുമാണ് പിണറായി വിജയനെതിരെ ഇങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഇതിനകം ആ വിളിച്ചവൻ വിവരമറിഞ്ഞേനെ. കാരണം കമ്മ്യൂണിസ്റ്റുകാർ കൈകാര്യം ചെയ്തേനെ, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഒരു കാലത്ത് ഇടതുപക്ഷക്കാരുടെ കൂടെ നിൽക്കുകയും അവരുടെ സകല ഉള്ളുകളികളും അറിയാവുന്ന ഒരു വ്യക്തി അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞു. അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പിരികേറ്റി വിട്ടതിൻ്റെ ഫലമായിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അതിനെ തള്ളിപ്പറയുന്നു. അങ്ങനെ വന്നപ്പോൾ അയാളെ പിരികേറ്റിയവർ തന്നെ ഇയാളുടെ ഫോൺ എടുക്കാതെ മുങ്ങുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ അയാൾക്ക് അവിടെ നിന്ന് പുറത്താവേണ്ടി വരുന്നു. അയാൾ ഒന്ന് രണ്ട് കേസിൽ കൂടി പ്രതിയാവുന്നു. അതായത് ഫോറസ്റ്റ് ഓഫീസ് ഒക്കെ ആക്രമിച്ചതിൻ്റെ കേസ് ഇയാൾക്ക് പേരിൽ വരുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. തുടർന്ന് ആകെ നിലനിൽക്ക് നില തെറ്റി നിൽക്കുന്ന അൻവർ ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയനെയാണ് ഇങ്ങനെ അവഹേളിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ അവരുടെ പാർട്ടിയുടെ സെക്രട്ടറി മാത്രമായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ഒരുപക്ഷെ അൻവർ വിവരം അറിഞ്ഞേനെ. കാരണം പക്ഷേ മൂന്നര കോടി ജനങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആ പിണറായി വിജയനെതിരെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നര കോടി ജനങ്ങളെ കൂടി അടച്ചാണ് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ വോട്ട് ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അയാൾ. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെടുകയായിരിക്കും മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് യോഗിയാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെയൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അവർ മാറിയിരുന്ന് കൈയടിച്ചേക്കും. കാരണം അവർ ജനാധിപത്യ വിശ്വാസികളല്ല. പക്ഷേ ഒരു ജനാധിപത്യ വിശ്വാസി ഒരിക്കലും സമ്മ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇവിടെ പി വി അൻവർ ചെയ്തത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അടുത്ത കേസ് കൂടെ അയാൾക്കെതിരെ ചാർജ് കെട്ടുപിടിച്ച് അകത്തിടേണ്ടതാണ്. പക്ഷേ അതിന് പിണറായി വിജയൻ മുതിരില്ല എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് അൻവറിനറിയാം. കാരണം എങ്കിലേ അയാൾക്ക് വിക്ടിം കാർഡ് ഇറക്കാൻ പറ്റത്തുള്ളൂ. മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത് എന്ന് വീണ്ടും അയാൾക്ക് കരയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അവസരം കൂടെ കൊടുക്കാതിരിക്കാനാണ് ഒരുപക്ഷെ ഇടതുപക്ഷവും പിണറായി വിജയൻ അടക്കമുള്ളവർ ഇതിൽ നിശബ്ദത പാലിക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിന് പകരം ജനറൽ സെക്രട്ടറി, അതായത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എങ്കിലും ആയിട്ടിരിക്കുന്ന ഒരു പിണറായി വിജയനെയാണ് ഇങ്ങനെ പി വി അൻവർ വിളിച്ചിരുന്നെങ്കിൽ ആ നേരത്തോട് നേരമാവുന്നതിന് മുമ്പ് പി വി അൻവർ അടികൊണ്ട് മൂട്ട ചുരുണ്ടേനെ. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ മൂന്നര കോടി ജനങ്ങളെ ഒന്നിച്ചാണ് അപമാനിക്കുന്നത്. അതിനാൽ എല്ലാവർക്കും അതിനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നും എല്ലാവർക്കും അതിനെതിരെ പറയാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നും നന്നായിട്ട് അറിയാവുന്നവരാണ് ഇടതുപക്ഷക്കാർ. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഒരു ഇരവാദ കാർഡിറക്കാനുള്ള അവസരം കൂടി അൻവറിന് കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടും പിണറായിയുടെ അടക്കമുള്ള ആളുകളുടെ രഹസ്യങ്ങൾ അൻവറിന് അറിയാവുന്നത് കൊണ്ടുമാണ് ഇവർ ഈ നിശബ്ദത പാലിക്കുന്നത്. എങ്കിലും ജനാധിപത്യ രീതിയിൽ ഇന്ത്യയുടെ നിയമ സംവിധാനത്തിന് കീഴിൽ ജനാധിപത്യത്തിലൂടെയുള്ള തെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ പി വി അൻവർ അല്ല, ഏത് പൊന്നുമോൻ ഇങ്ങനെ പറഞ്ഞാലും അത് അങ്ങേയറ്റത്തെ തെറ്റാണ്. അത് യോഗിയെ പറഞ്ഞാലും അത് തന്നെയാണ്, മോദിയെ പറഞ്ഞാലും അത് തന്നെയാണ്. ജനാധിപത്യ വിശ്വാസികൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പി വി അൻവർ ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.